ഉപ്പാന്റെ വണ്ടി ചുമരുമ്പോ കൂടി പോന്ന്. ഞാനൊരു വീടുണ്ട്. ആ വീട്ടിന്റെ മേലെ കൂടി നമ്മുടെ ഉപ്പാന്റെ വണ്ടി പോന്ന് കാണാം.
അങ്ങനെ ഇന്നലെ നല്ല ചിക്കൻ ബിരിയാണി എല്ലാം വെച്ച്, അതേപോലെ നല്ല അടിപൊളി പായസമെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം കഴിച്ച്. പിന്നെ ഞങ്ങൾ എടുക്കും. ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കും ഇക്കാക്കും കുട്ടികൾക്കും എല്ലാവർക്കും സുഖമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈദ് മുബാറക്ക് കേട്ടോ. പെരുന്നാളിൻ്റെ വീഡിയോ എടുക്കണമെന്നൊക്കെ കരുതിന്, അപ്പം ഞാൻ കൂടിയില്ല, ഒക്കെ പാടെ നിർത്ത് ഇതാക്കാനേ. അപ്പം ഞാൻ കരുതി ഇന്ന് ചെറുതായിട്ട് നിങ്ങളായിട്ടൊന്ന് ജസ്റ്റ് വന്ന് സംസാരിക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. മൈലാഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അച്ചാണ് കേട്ടോ, നമ്മൾ സ്റ്റിക്കർ വാങ്ങിയിട്ടിട്ടാണ് കേട്ടോ. ഇഷ്ടമായോ മൈലാഞ്ചൊക്കെ? രണ്ട് കൈമേണ്ട. അപ്പോൾ അപ്പുറത്തെ കയ്യിൽ എൻ്റെ കയ്യിൽ ഫോണാണ്, അതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല മുത്തുമണികളെ. പിന്നെ എന്തൊക്കെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും വിരുന്നെല്ലാം പോയോ? അപ്പം ഞങ്ങൾ വടകര വന്നിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ പെരുന്നാൾക്ക് രാവിലെ പെരയിന്ന് 4:30 ഇറങ്ങിയ പൊലച്ചക്ക്. എന്നിട്ട് ഇവിടെ പെരുന്നാൾ നിസ്കാരത്തിന് ഇക്കാക്ക് ഇവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ധൃതി പിടിച്ച് പോന്നേട്ടാ. എന്തായാലും 7:30 ആയപ്പത്തിന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇക്ക ഇവിടെ വന്ന് ചായ എല്ലാം കുടിച്ചിട്ട് ഞങ്ങൾ ഇക്ക നിസ്കരിക്കാൻ പോയിട്ടോ. എനിക്ക് പിന്നെ ഇവിടെ എത്തിയാൽ പിന്നെ നമ്മൾ പെണ്ണുങ്ങളാണല്ലോ, നമുക്ക് സ്വാഭാവികമായിട്ടും മീറ്റും ബിരിയാണിയും കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പം നമ്മളതിലൊക്കെ കൂടി കൊടുത്ത് അങ്ങനെ ഇന്നലെ നല്ല ചിക്കൻ ബിരിയാണി എല്ലാം വെച്ച്, അതേപോലെ നല്ല അടിപൊളി പായസമെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം കഴിച്ച്. പിന്നെ ഞങ്ങൾ എവിടേക്കും പോയിട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ പിന്നെ വൈകുന്നേരം ആയപ്പോൾ റാഷിദ ഓളെ വീട്ടിലേക്ക്, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ ഞാനും അങ്ങനെ ഓലെ കൂടെ പോയി. ഇക്ക പോന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാനും നിച്ചും പാത്തും കൂടെ അങ്ങനെ പോയി. അവിടേക്ക് തന്നെ ഇന്നലെ പോയിട്ടുള്ളൂ. ഇനി ഇന്ന് ഞങ്ങൾ ഉപ്പാൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് ഇൻഷാല്ലാ. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നലത്തെ വിശേഷങ്ങൾ പറഞ്ഞത്. പിന്നെ കുറച്ച് ബിരിയാണി വെക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിതിൽ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ പോരുന്ന വീഡിയോസ് എപ്പോഴാണ് ഇറങ്ങിയെന്നില്ല നിങ്ങൾക്ക് കാണാം, അത്ര ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. ഹായ്, അപ്പം നമ്മളിത് ആ ചായക്കടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ ഗേസ്. അതാ നല്ല പത്തിലെല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. നല്ല അടിപൊളി പത്തിൽ, ചൂടുണ്ട് കല്ലിന്. ഇതാ പത്തിൽ, വാ നൈസ്. അത് പിന്നെ നമ്മളുണ്ടാക്കി ചുട്ട് കഴിഞ്ഞത് സ്റ്റാൻഡെല്ലാം നിറഞ്ഞ് നടക്കുന്ന കേട്ടോ. കാണിച്ചു കേട്ടോ. അതാണ് പത്തിൽ. ഉമ്മാൻ്റെ സ്പെഷ്യൽ കേട്ടോ. ഉമ്മ ഉണ്ടാക്കിയത് വേറെ അറിയാം കേട്ടോ, ഇവിടെ വേറെ കാര്യം. അങ്ങനെ നല്ല കട്ടിങ് അങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ട് നല്ല രസമാണ്. പിന്നെ നമ്മളിതിലേക്ക് എന്തുണ്ടാക്കിക്ക്? നല്ല ബീഫ് കറി, ബീഫ് കറിയും പത്തിലാണ് കേട്ടോ.
പിന്നെ ഇത് ഇന്നലെ ഉണ്ടാക്കിയൊരു സംഭവം, പോത്തും കാലും. അങ്ങനെ കൂട്ടുകാരെ, ഞാൻ വരുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ടായിരുന്നില്ല. കുറച്ച് വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഇരുട്ടേന് കേട്ടോ. ഞാൻ ആ ഇരുട്ടത്ത് അങ്ങ് എടുത്തില്ല, കാണൂലല്ലോ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വെളിച്ചം വന്നപ്പോൾ അങ്ങ് എടുത്തതാണ് കേട്ടോ. ഒരു 4:30-ക്ക് ഇറങ്ങിയിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. എന്നാലേ ഇവിടെ ഒരു 7:30 7:45 ആകുമ്പോഴത്തേന് എത്തുള്ളൂ. 8 മണിക്കാണ് പെരുന്നാൾ നിസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ഇവിടെ തന്നെ കൂടണം പെരുന്നാൾ നിസ്കാരം എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തതാണ് കേട്ടോ. ഫുള്ളായിട്ട് അവിടെ നിന്ന് എടുത്ത് പോന്നിട്ടില്ല, കാരണം എപ്പോഴും എടുക്കലുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇവിടെയും കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങനെ ഉൾപ്പെടുത്തി വന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. നിച്ചുവിനൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. സ്കൂൾ പൂട്ടി അന്ന് തുടങ്ങി പോവല്ലേ പോവല്ലേ എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവനക്ക് ഇവിടെ എത്തിയാലല്ലേ കുട്ടികളുള്ളൂ, വീട്ടിലാരും ഇല്ലല്ലോ. പിന്നെ എൻ്റെ വീട്ടിൽ പോകണം. എൻ്റെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ പെരുന്നാളായാലും ആരും ഉണ്ടാവില്ല, ഒക്കെ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും. കുട്ടികളൊക്കെ ഓലെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കും ഒക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നിച്ചും പാത്ത് നല്ല ഉറക്കേണ് കേട്ടോ വണ്ടിയിൽ. ഉറക്കമൊക്കെ കഴിഞ്ഞ് അവർ നീച്ചിട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട് റാഷിദാന്റെ വീട്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.
ഇവിടുക്കാന്ന് ഗൈസ്, നമ്മളെ വീടിതാണ് ഗൈസ്.
ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
വീട്ടിലോട്ട് കയറുകയാണ് ഗൈസ്. എല്ലാരും പോയി, നിസ്കാരൊക്കെ കഴിഞ്ഞു.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
ഓട്ടോ
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു.
കഴിഞ്ഞ പെരുന്നാൾക്ക് ഓല് ഇങ്ങോട്ട് വന്നില്ലേ?
ഈ തേങ്ങ കൊണ്ട് എത്തി പോയി. ഞാൻ ഒരു മണിക്കൂർ പണി.
പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.
നിങ്ങൾ പോയിട്ട് വന്നു.
ഞാൻ അവിടെ പോയിട്ട് പോന്നല്ലേ.
അപ്പോൾ ഗൈസ്, നിങ്ങൾ എങ്ങോട്ടാണ് ഞങ്ങൾ യാത്ര എന്ന് കരുതി. ഞാൻ എന്താ റാഷിദാന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ വടകര എത്താനായിട്ടുണ്ട്. ചോറാടാണ് അവരെ വീട് കേട്ടോ. അപ്പോൾ കുറേ ആയി അവിടെ പോയിട്ട്. അവരമ്മ ഉംറക്ക് പോണ സമയത്ത് പോയതാണ്. അപ്പോൾ ഏതായാലും വന്നതല്ലേ, അപ്പോൾ ഓള് പോവാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വടകര ടൗൺ കേട്ടോ ഗൈസ്. അതിന്റെ കോലം കണ്ടില്ല നിങ്ങൾ? റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക, മേൽപ്പാലത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് ഫുള്ളായിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. വടകര എത്തിയേക്കണം. ഞാനിനി നിർത്താമെന്ന് കരുതിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. വടകര ഭയങ്കര പോക്കാ റോഡൊക്കെ. അപ്പോൾ ഞാൻ നിച്ചുണ്ട് പാത്തുണ്ട് കേട്ടോ എന്റെ കയ്യിൽ. നിച്ചു ഉറങ്ങുന്നതാണ് കേട്ടോ, പാത്തു ഉറങ്ങുന്നത്. അപ്പോൾ ഓലെ ഗതിയിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കണം. കുറേ ആളുണ്ട് ഞങ്ങൾ വണ്ടിയിൽ, റാഷിദിയും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നമ്മൾ എന്നാലും ഞാൻ പോയതാണ്, ഓരോ ഉമ്മാനും ഉപ്പാനൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതി പോയതാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ സ്ലോ മോഷനിൽ പോകട്ടെ, കാരണം അത്രയും കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. റോഡൊക്കെ ആകെ തകരാറിലാണ് ഗൈസ്. ഇനി മേൽപ്പാലൊക്കെ വരികയാണ്. അതൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളി റോഡാവും കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ടില്ലേ? നമ്മൾ വരുന്നതും കാര്യങ്ങളും ഇവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ മറക്കാതെ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മളെ ഇൻസ്റ്റഗ്രാം ID ഉണ്ട്, റയീസ് ലത്തീഫ്, എല്ലാവരും അത് ഫോളോ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നമ്മളെ യൂട്യൂബിന്റെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടന്റെ അടുത്തടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ നെക്കി കൊടുക്കുക. എന്നാൽ പിന്നെ നമ്മളിടുന്ന വീഡിയോസും അതേപോലെ ലൈവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതാത് സമയത്ത് കൃത്യസമയത്ത് അങ്ങ് എത്തും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം. മൈലാഞ്ചി കാണിച്ചു തരില്ല കേട്ടോ, ഞാൻ ടാറ്റ തരുന്നതാണ്. Okay, bye bye.